കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് നമ്മളുടെ സ്കെയിൽ അപ്പ് കോൺക്ലേവ്, ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സ്കെയിൽ അപ്പ് കോൺക്ലേവ് വളരെ സക്സസ്ഫുള്ളി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വെന്യൂ വണ്ണിൽ വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് കോൺവെർസേഷൻസ് നടക്കുന്നുണ്ടായിരുന്നു. വെന്യൂ ടൂവിൽ ചില സെഷൻസ് നടക്കുന്നുണ്ടായിരുന്നു. And there was another venue where ശരിക്കുമുള്ള ഒരു പ്രോപ്പർ മാരത്തോൺ വാല മാരത്തോണിനെ പോലെയുള്ള ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ, ഒരു കോൺടെസ്റ്റ് അല്ലെങ്കിൽ ഒരു ആക്ടിവിറ്റി നടക്കുന്നുണ്ടായിരുന്നു, which was named the hackathon. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹാക്കത്തോണിന്റെ വെന്യൂവിൽ ഇന്നലെ രാവിലെ ഒരു ഏകദേശം അമ്പതോളം ഗ്രൂപ്പ്സ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ എത്തിയിരുന്നത്. And they were given some medical problems. ചില മെഡിക്കൽ, നമ്മളുടെ മെഡിക്കൽ ഫീൽഡിലുള്ള ചില ആ, വളരെയധികം ആ, എടുത്തു നിൽക്കുന്ന അല്ലെങ്കിൽ വളരെ ക്വസ്റ്റ്യനിങ് ആയ, വളരെ പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ചില സിറ്റുവേഷൻസ് അവർക്ക് കൊടുത്തിരുന്നു. And they were asked to find some solutions. So since yesterday morning and until now, they were here, they were camping at the venue of hackathon. And ഈ അമ്പതോളം വരുന്ന ആളുകളിൽ അമ്പതോളം വരുന്ന ഓരോരുത്തരും വളരെ ആ, ശക്തിയുക്തമായി തന്നെ വളരെ നല്ല രീതിയിൽ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള അവരുടേതായ സൊല്യൂഷൻസ് പ്രസന്റ് ചെയ്തിരുന്നു. But we have shortlisted six among those hackathon contestants, and it is the time for recognizing and rewarding them. And അവരിൽ മൂന്ന് പേർ എന്ന് പറയുന്നത് അവരുടെ പ്രസന്റേഷനും നമ്മൾ ഇപ്പോൾ വിറ്റ്നസ് ചെയ്യുമായിരിക്കും. And so right now we are about to witness six people, six team who have achieved or like who have won in the hackathon and who are about to embark on their journey to launching and scaling up their startup. So with lots of love, let me invite onto the stage the team E K C who have given the best overall solution, which was regarding the mental health. May we kindly have Team E K C join with us on the stage.
Hi, my name is Adil and we are coming from Manjeri Eranad Knowledge City Technical Campus. ഞങ്ങൾ നാലാം വർഷ ബി ടെക് വിദ്യാർത്ഥികളാണ് മഞ്ചേരി ഇ കെ സി കോളേജിൽ. എൻ്റെ ടീംമേറ്റ്സ് ആണിത്, അർഷക്, ഹിബ, ഷെരീഫ്, ഫിദ. അപ്പോൾ ഞങ്ങൾ ഇന്നലെയാണ് ഈ മെഡിക്കൽ ഹാക്കത്തോണിന് ഇവിടെ എത്തിയത്, ഇന്നലെ രാവിലെ. അപ്പോൾ ഞങ്ങളോട് ഇങ്ങനെ മെഡിക്കൽ കുറച്ച് പ്രോബ്ലം സ്റ്റേറ്റ്മെന്റ്, അതായത് കുറച്ച് പ്രോബ്ലംസ് ഞങ്ങൾക്ക് തന്നു മെഡിക്കൽ ഫീൽഡിലില്ലേ. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് ഞങ്ങൾ കണ്ടെത്തിയൊരു ഇതാണ് ഡിപ്രഷൻ. ആൾക്കാരിൽ തന്നെ ഡിപ്രഷനുള്ളൊരു സൊല്യൂഷനാണ് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നത്. അപ്പോൾ ഈ ഫിസ് ഈ ഹെൽത്ത് എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് നമ്മളെ ഫിസിക്കൽ ഹെൽത്ത് സംബന്ധിച്ച്, അതേപോലെ അതിൻ്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളും അത് കുറേ ഉണ്ട്. പക്ഷെ അതിൽ വ്യത്യസ്തമായിട്ട് ഞങ്ങൾ കണ്ടുപിടിച്ചത് നമ്മളെ മെന്റൽ ഹെൽത്താണ്. ഏത് ഹെൽത്ത് ആണെങ്കിലും നമ്മൾ മുമ്പിട്ട് നോക്കേണ്ടത് നമ്മളെ മെന്റലാണ്. നമ്മൾക്ക് അത് നേരിടാൻ കഴിയുമെന്ന് നമ്മൾ വിശ്വസിക്കുമ്പോഴേ നമ്മളെ ഏത് ഏത് രോഗമാണെങ്കിലും മാറുള്ളൂ. അങ്ങനെ ഒരു കണ്ടെത്തലിലൂടെയാണ് ഞങ്ങൾ ഡിപ്രഷൻ എന്ന് പറയുന്നത് നമുക്ക് അത്രത്തോളം ഒരു വലിയ രോഗമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയത്. അപ്പൊ ഞങ്ങളിവിടെ ഡെവലപ്പ് ചെയ്തത് Dipression detection using machine learning ഒരു ആപ്പ് ഡെവലപ്മെന്റ് ആണ് ഞങ്ങളെ ഒരു ഫ്യൂച്ചർ ഫ്യൂച്ചറായിട്ട് കാണുന്നത്. അതായത് ഒരു മൊബൈൽ ഫോണിൽ, ഇപ്പോൾ മൊബൈൽ ഫോൺ എല്ലാവരും യൂസ് ചെയ്യണതാണ്. അങ്ങനെ ഒരു മൊബൈൽ ഫോണിൽ നമുക്ക് ആപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരാളെ ഡിപ്രഷൻ ലെവൽ മനസ്സിലാക്കാൻ പറ്റും.
അതെങ്ങനെ ഞങ്ങൾ ഡെവലപ്പ് ചെയ്തതെന്ന് വെച്ചാൽ, ഒരു എന്താ ഒരാളെ മൊബൈൽ ഫോണിൽ ഞങ്ങളെ ആപ്പ് എടുത്തുകാണ്ട് അതിൽ നമ്മളെ ഫേഷ്യൽ, അതായത് ഒരാളെ മുഖം ഫേഷ്യൽ റെക്കഗ്നേഷൻ എന്ന് പറയും ഞങ്ങൾ. അതായത് ഒരാളെ മുഖത്തെ ഇമോഷൻസും കാര്യങ്ങളും ഞങ്ങൾക്ക് അതിൽ ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. അതേപോലെ അതിലൊരു ക്വസ്റ്റനെയർ ഉണ്ട്, കുറച്ച് ക്വസ്റ്റ്യൻസ് അതിൽ ഞങ്ങളിങ്ങനെ ചോദിക്കും, നിങ്ങളെ ഡിപ്രഷൻ ലെവൽ ഏത് ലെവലിലാണ്, അതായത് നിങ്ങളിപ്പോ നിങ്ങൾക്ക് ഇങ്ങനെ ഫീൽ ചെയ്യണത്, അങ്ങനെ ഞങ്ങൾ അയാളോട് ചോദിച്ച് ചോദിച്ച് ഞങ്ങൾ ഞങ്ങൾക്ക് അതിന്നും ഒരു ഔട്ട്പുട്ട് കിട്ടും. ഇത് രണ്ടും കൂടി കമ്പൈൻ ചെയ്തിട്ട് ഞങ്ങൾ എവിടെ ഓക്കെ, അപ്പൊ ഞങ്ങള് എന്താ ഇവിടെ ക്വസ്റ്റനെയർ ഞങ്ങൾ ചോദിക്കും അയാളോട്. അതിനുശേഷം അയാളെ ഇമോഷൻസ്, ഇയാൾ ഈ ചോദ്യങ്ങൾ ഉത്തരം ചെയ്യുമ്പോൾ അയാളെ മുഖത്ത് വരുന്ന എക്സ്പ്രഷൻസ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ട് അതും കൂടി ഞങ്ങൾ മാപ്പ് ചെയ്തെടുക്കും. ഇത് രണ്ടും കൂടി ചെയ്തിട്ട് ഞങ്ങൾ അയാളെ ഒരു ഡിപ്രഷൻ ലെവൽ മനസ്സിലാക്കിയെടുക്കും. അതായത് നമ്മളെ ലോകത്ത് ഇരുന്നൂറ്റി എൺപത് മില്യൺ, ഞങ്ങൾ റിസർച്ച് ചെയ്തപ്പോൾ കിട്ടിയത് ഇരുന്നൂറ്റി എൺപത് മില്യണത്തോളം ആൾക്കാർ ഡിപ്രഷൻ എഫക്ട് ചെയ്ത് കണ്ട് അത് ആരോടും പറയാൻ പറ്റാതെയും അല്ലാതെയും കുറെ ആൾക്കാർ സൂയിസൈഡും, ഇപ്പൊ നമുക്കറിയാം നമ്മളെ സെലിബ്രിറ്റി സുശാന്ത് സിംഗ് വരെ സൂയിസൈഡ് ചെയ്തൊരു അവസ്ഥയിലെത്തി. അപ്പൊ അങ്ങനെ ഇനി ആൾക്കാർ പോവാതിരിക്കാൻ ആൾക്കാർക്ക് കൂടുതൽ ഫീസിബിളായി, അതായത് നമ്മളെ കയ്യിലൊരു മൊബൈൽ വെച്ച് തന്നെ നമുക്ക് ഡിപ്രഷൻ സ്റ്റേറ്റ് മനസ്സിലാക്കി കൂടുതൽ നമുക്ക് അതിനുള്ള ഏർലി ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളും കൊടുക്കാൻ പറ്റും. അതുപോലെ ഒരാൾ ഇതിലെ നോക്കിക്കാണ്ട് അയാളുടെ ഒരു അവസ്ഥ സിവിയർ ആണെന്ന് നമുക്ക് മനസ്സിലാക്കിയാൽ അത് ഉടനെ തന്നെ അടുത്തുള്ള ഏതെങ്കിലും സൈക്കാട്രിസ്റ്റിനെയോ അല്ലെങ്കിൽ അത് ഡോക്ടേഴ്സിനെ നമുക്ക് വേഗം വിവരം അറിയിച്ച് അയാൾക്ക് സൂയിസൈഡ് സൂയിസൈഡിലേക്ക് പോകുന്നതോ അല്ലാത്ത കാര്യങ്ങൾ നമുക്ക് വേഗം ട്രീറ്റ്മെന്റ് കൊടുക്കാനും പല ജീവനുകളും ഞങ്ങൾക്ക് ഇതുകൊണ്ട് രക്ഷിക്കാനും പറ്റും. അപ്പൊ അങ്ങനെ ഒരു തീമാണ് ഞങ്ങൾ ഇവിടെ മുമ്പോട്ട് വെച്ചത്. ഇതിൽ സെലക്ട് ചെയ്തതിൽ ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. Thank you.
And with that, let's move ahead to the second team of the hackathon for giving in the best solution for the best electronics project regarding smartwatch, the team Solo.
Hi everyone. So myself Srinivasan, and I'm from basically from Bangalore. And by profession, I'm a uh, hardware engineer. I've been doing that for like past one and a half year. So when I heard about this medical hackathon, I just wanted to put my hardware skill and build something uh, like a product rather than just a tech. So that is my approach on this hackathon. And I'll just show you, uh, initially we'll start with the problem statement, and then we'll see how I came up with the solution for it. So my problem statement is list, little custom than what it was suggested on the five problem statements. Uh, for me, this was a problem statement I, I, I chose on my own, uh, because of some personal reason.
Uh, first is, uh, the decline in health, health uh, for elders. So as the age grows up, the health declines very rapidly. So I wanted to help some or the other way for elders. So that was a problem statement. And in this, if you see, uh, all the points I have note, uh, listed down. And one of the major one is, uh, very difficult to move and also the constant monitoring of their health. And to do that, this was my proposed solution. So I wanted to build a low-cost A I smartwatch. And the other major goal is, uh, it has to be completely made in India, uh, except for the processor, whatever it goes, the semiconductor. Other than that, most of it can be built, uh, inside India, including manufacturing, assembly, and testing and everything. So the, some of the feature is it will do live vital monitoring. Also, it has a cloud integration and the machine learning algorithm that will be running on the watch and not on the cloud. So it will be like very fast. And this was the initial set. So when I started the hackathon in the morning, so I came up with like a lot of ideas, what all the, uh, features that needs to go into the watch. Then whatever you see on the yellow part, so those are the points that I chose that I can do in like next two days. And this was the overall architecture, how I selected the parts for the watch. So initially we have a thirty-two bit processor. There we have gyroscope, accelerometer, a display, pulse oximeter, and a touch, and we have an identification tag. So this is the overall architecture, and in the further slides, I'll let you know why I chose this particular version and how it's cost effective. And this was the workflow. And the top, we have the hardware environment setup. That's where I started in the morning. Then towards the end of, uh, today afternoon, that's where I ended up. That's the application integration with cloud. So all the middle, whatever you're seeing is the process I went through to complete the hardware. And also wherever the red marks are there, those are the, uh, stops that I had to take because of some problems. And the green box next to that is how I solved the problems. And this is what the whole architecture of the watch is. So as soon as the watch starts up, it will go into some initialization and booting and everything. And it will go into three different modes. Using the switch, you can decide what mode you need to use the watch for. Okay. Uh, thank you for listening.
May now request Team Pantheon to kindly join with us on the stage and give in your presentation on the best use of A I slash M L. We are so excited to know what you have to bring in table.
Okay, so medical field is one of the most important areas in the industry, right? നമ്മുടെ ഹെൽത്ത് എന്ന് പറയുന്നത് നമ്മുടെ one of the most the most important thing ആണല്ലേ? അപ്പോൾ there are many things in this medical industry to prevent it from working efficiently, such as uh, the misdiagnosis.
So as you can see, there are like one hundred twenty-five thousand people die every year due to misdiagnosis. So this misdiagnosis can be arise due to various reasons such as unavailability of, uh, complete data and the lifestyle of the patient and et cetera. So, and also the, uh, issues such as the, the doctors have n-, not having enough time to sit with the patients and understand everything due to a large number of patients that has to be, uh, consulted to the doctor. So the task was given, uh, which was given to us, was to build a platform to, uh, reduce the issues and make the lives, uh, and the consulting of the doc, uh, con consulting for the doctors and patients easier. So we built exactly that, and I invite Zafar to talk more about it.
Thank you. So so നമ്മുടെ വിചാരിച്ച സൊല്യൂഷൻ എന്തായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ, എസ്പെഷ്യലി എന്താ പ്രോബ്ലം എന്ന് ആദ്യം പറയാം. ആ, ഈ ഡോക്ടർമാരെ കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് അവർക്ക് ഡയഗ്നോസിങ്ങിന് വേണ്ടിയിട്ട് സമയം പൊതുവേ കുറവാണ് കിട്ടാറ്. ജനറൽ ജനറൽ ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ അവരെത്ര ഒരു പത്ത് സെക്കൻഡ്, അഞ്ച്, ആ, ഇരുപത് സെക്കൻഡൊക്കെ കുറച്ച് ചോദ്യങ്ങളെ ചോദിക്കുള്ളൂ. എസ്പെഷ്യലി ഇന്ത്യയിലൊക്കെ ഭയങ്കര പെട്ടെന്നാണ് ഈ പരിപാടികളൊക്കെ തീരുക. അപ്പം നമ്മളെന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു, ആ, ച- ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കുകയാണ്. യൂസറിന് ആ ആപ്ലിക്കേഷനിൽ അവരുടെ ഹെൽത്ത് ഡാറ്റ, ഇങ്ങനത്തെ കുറേ ഡാറ്റകളും ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആപ്ലിക്കേഷന് അവർക്ക് സ്വന്തമായിട്ട് അവരുടെ ഇഷ്യൂസൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം അങ്ങനെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ ആപ്ലിക്കേഷൻ ഒരു സമ്മറൈസ്ഡ് ആയിട്ടുള്ളൊരു സാധനം ഡോക്ടറിന് കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു യൂസ്ഫുൾനെസ് എന്താണെന്ന് പറഞ്ഞാൽ, എൻ്റെ ഫ്രണ്ട് പറഞ്ഞ പോലെ ഈ മെഡിക്കൽ എറേഴ്സൊക്കെ ഉണ്ടാവാൻ കുറയും. കാരണം ഈ ആപ്ലിക്കേഷൻ ഡോക്ടറുമായിട്ട് കോൺട്രാക്ട് കോൺട്രാഡിക്ടറി ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരിക്കലും ഡോക്ടറിൻ്റെ ഒരു അതോറിറ്റി അല്ല ഇത്, പക്ഷേ അങ്ങനെ കോൺട്രാക്ട് കോൺട്രാഡിക്ടറി ചെയ്യുന്നുണ്ടെങ്കിൽ ഇവർക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ പോലെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവർക്ക് ആ ഓരോ സ്ഥലത്തും അവ- ഈ മെഡിക്കൽ റിപ്പോർട്ട്സ് അപ്ലോഡ് ചെയ്തിട്ടും ആ, ആ, അവരുടെ ഹെൽത്ത് കാര്യങ്ങളും ഇതൊക്കെ ഒരു എസ്പെഷ്യലി ഒരു ഗൂഗിൾ പോലെ, ഒരു അഡ്വാൻസ്ഡ് ഗൂഗിൾ പോലെ അവരുടെ ഹെൽത്ത് ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടി പറ്റും. Thank you.
Yeah, so നമ്മളെ ഒരു സ്റ്റാർട്ടപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കോർ പാർട്ടാണിത്, സ്കോപ്പ് ഇൻ the market. നമ്മൾ എത്ര നല്ല പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ടും കാര്യമില്ല, അത് വിറ്റ് പോയിട്ടില്ലെങ്കിൽ, പ്രോപ്പറായിട്ടുള്ള യൂസേഴ്സിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ കാര്യമില്ല. സോ അവർ സ്കോപ്പ് എന്ന് പറയുന്നത് നമ്മളെ മാർക്കറ്റ് സ്റ്റഡിയാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ രണ്ടായിരത്തി മുപ്പത് വരെയുള്ള മാർക്കറ്റിൻ്റെ ഹൈക്കാണ്. I global high health care I T മാർക്കറ്റിൻ്റെ ചാർട്ടാണിത്. അതായത് eighteen point five zero percentage ഹൈക്കാണ് പ്രതീക്ഷിക്കുന്നത്. Currently it's on three two sorry three eight two five billion dollars ആണ് ഇപ്പോൾ കറൻ്റ്ലി ഉള്ളത്. പക്ഷേ ഫോർട്ടീൻ ആയിരത്തി നാനൂറ്റി എൺപത്തി എട്ട് ബില്യൺ യു എസ് ഡോളറിലേക്ക് രണ്ടായിരത്തി മുപ്പതോട് കൂടി ഹെൽത്ത് കെയർ I T കയറുന്നതാണ് പറയുന്നത്. സോ we think that നമ്മളെ സൊല്യൂഷൻ എന്ന് പറയുന്നത് വൺ ഓഫ് the best സ്റ്റാർട്ടപ്പായിട്ട് മാറാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. സോ നമ്മൾ മൂന്ന് റവന്യൂ മോഡൽസ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒന്ന് ഫ്രീമിയം, അതായത് നമ്മളെ യൂസേഴ്സിന് ബേസിക്കലി നമ്മൾ ഇനീഷ്യലി നമ്മളെ ആപ്ലിക്കേഷൻ ഫ്രീ ആയിരിക്കും, പക്ഷേ വൺസ് they are satisfied നമ്മളെ കാര്യത്തിൽ ഇതാക്കും. പിന്നുള്ളത് പാർട്ട്ണർഷിപ്പാണ്, പിന്നെ ഡാറ്റ മോണിറ്റൈസേഷൻ. സോ രണ്ട് റവന്യൂ മോഡൽ ഓപ്ഷൻസ് ആണ് നമുക്കുള്ളത്. So that's all with us. Thank you.